ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ താനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ താനൂസിലൊരു ഫൺ ടൈമാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്ത് RP മാളിലാണ്. അപ്പോൾ RP മാളിലെ വിശേഷം പറയുന്നതിന് മുന്നായിട്ട് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ ഓൺ ചെയ്തെടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ RP മാളിൽ തന്നെ play topia എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഗെയിമിംഗ് സെൻറ്റർ തുടങ്ങിയിട്ടുണ്ട്. സംഭവം വലിയ ഇതൊന്നുമില്ല, എന്നാലും നമുക്ക് അത്യാവശ്യം റെസ്റ്റ് എടുക്കുമ്പോൾ പോയി മൈൻഡ് റിലാക്സ് ആക്കാനും എടുക്കാനും ഒക്കെ പറ്റുന്ന ചെറിയ ചെറിയ ഗെയിമിങ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു ഗെയിമിംഗ് സെൻ്ററാണ്. അപ്പോൾ അതാണ്ട് ഇതണക്ക് ഫുട്ബോളിൻ്റെയൊക്കെ കുട്ടികൾക്കൊക്കെ ഇൻട്രസ്റ്റോടുകൂടി കളിക്കാൻ പറ്റിയതും പിന്നെ ഷൂട്ടിംഗ് സോണൊക്കെ ഉണ്ട്. ഷൂട്ടിംഗ് സോണിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും നിന്ന് ടൈം പരിധിയൊന്നുമില്ല, എത്ര വേണമെങ്കിലും നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റും. അതിനൊക്കെ തന്നെ നമ്മുടെ സ്പായുണ്ട്. നമ്മുടെ കാല് വെള്ളത്തിലിറക്കി വെച്ച് ചെയ്യുന്ന സ്പാ ഉണ്ടല്ലോ, ആ സ്പായൊക്കെ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ മാഗ്നറ്റിക്കിൻ്റെ ചെറിയ ഈ നമ്മളിങ്ങനെ ഗെയിമിംഗ് ആയിട്ട് നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ച് കളിക്കുന്ന ടൈമിൽ അറേഞ്ച് ചെയ്ത് കളിക്കുന്നതാണ്. അതേപോലെ തന്നെ അല്ലാതെ കുറേ ഗെയിമുകളുണ്ട് കേട്ടോ. ഇതേ കണക്ക് നമുക്ക് വലിയവർക്കൊക്കെ കളിക്കാൻ പറ്റുന്ന അത്യാവശ്യം കുറേ ഗെയിമുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു മക്കളെയൊക്കെ ഇരുത്തി തണ്ട് ഇതേ കണക്ക് ആ ഒരു ബാറ്ററിക്കകത്ത് വർക്ക് ചെയ്യത്തക്ക രീതിയിൽ കുറേ കൊച്ചു കൊച്ചു ഗെയിമുകളൊക്കെ ഉണ്ട്. അവരുടെ ആ ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കൊച്ചു കൊച്ചു ഗെയിം. പിന്നെ നമ്മുടെ പാവക്കുട്ടി ക്യാഷ്, നമ്മളെ ക്യാഷ് അടച്ച് പാവക്കുട്ടി നമ്മൾ എടുക്കുന്ന ആ ഒരു ഇത്, അങ്ങനെ കുറേ സംഭവങ്ങൾ കേട്ടോ. കൊച്ചു കൊച്ചു ഗെയിമാണ്, പക്ഷേ എല്ലാം അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായ ഇതാണ്. അതിനൊക്കെ തന്നെ ഒരു പൂളുണ്ട്. പൂളിനകത്ത് നമുക്ക് ഇറങ്ങി കുളിക്കുന്നതല്ല, ജസ്റ്റ് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ കാളക്കുട്ടനുണ്ട്. കാളക്കുട്ടൻ്റെ ദേഹത്ത് കയറി റൈഡ് ചെയ്യാൻ പറ്റുന്ന കുറേ സംഭവങ്ങൾ. പിന്നെ നമ്മുടെ കുഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബേബീസിനൊക്കെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന കൊച്ചു ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി എൻജോയ് ചെയ്ത് നോക്കുക. അതാണ്ട് ബാറ്ററി വർക്ക് ചെയ്യുന്ന കാറുകളും ജീപ്പുകളൊക്കെയാണ്. പൈസ കൊടുത്താൽ നമുക്ക് ഇത്ര മണിക്കൂർ അവർ നമ്മുടെ കൂടെ നടന്ന് ഓടിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഗെയിമിംഗ് സെൻറ്ററിൽ കയറുന്നതിന് പ്രത്യേകിച്ച് എൻട്രി ഫീസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് എല്ലാവർക്കും ജസ്റ്റ് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്ലേസാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും കുഞ്ഞു മക്കളെയും കൊണ്ടൊന്ന് കയറി നോക്കണേ. പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നത്. Thanks for watching. Bye bye.